ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് റെക്കോർഡ് വിവാഹം. ചിങ്ങമാസത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തമുള്ള ദിവസമായ ഇന്ന് മുന്നൂറ്റി അൻപതിലധികം വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ നടന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് മുന്നേയുള്ള അവസാന ഞായറാഴ്ചയും ചോതി നക്ഷത്രവും ഒരുമിച്ച് വന്നതിനാലാണ് ഇന്ന് ഇത്രയധികം വിവാഹങ്ങൾ നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടന്ന ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വിവാഹങ്ങളുടെ ചരിത്രമാണ് ഇതോടെ മറികടന്നത്. ക്ഷേത്ര ദർശനവും വിവാഹ ചടങ്ങുകളും സുഗമമായി നടത്താൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. സാധാരണ ദിവസങ്ങളിൽ രാവിലെ അഞ്ചു മണിക്കായിരുന്നു വിവാഹങ്ങൾ ആരംഭിച്ചിരുന്നത്. എന്നാൽ ഇന്ന് വിവാഹങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ആറ് വിവാഹ മണ്ഡപങ്ങളിലായി പുലർച്ചെ നാലു മണിക്ക് തന്നെ വിവാഹങ്ങൾ ആരംഭിച്ചു. വരനും വധുവും അടങ്ങുന്ന വിവാഹ സംഘം നേരത്തെ എത്തി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ സജ്ജമാക്കിയ താൽക്കാലിക പന്തലിലെ കൗണ്ടറിലെത്തി ടോക്കൺ വാങ്ങി പന്തലിൽ വിശ്രമിച്ച ശേഷം താലികെട്ടിന്റെ സമയത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൂടെ പ്രവേശിച്ച് മണ്ഡപത്തിലെത്തി വിവാഹ ചടങ്ങ് നടത്തുന്ന രീതിയിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി വധൂവരന്മാർക്കൊപ്പം ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ പരമാവധി ഇരുപത്തിനാല് പേരെ മാത്രമേ മണ്ഡപത്തിന് സമീപത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നുള്ളൂ. വിവാഹത്തിരക്ക് പരിഗണിച്ച് കിഴക്കേ നടയിലേക്കും മണ്ഡപത്തിന് സമീപത്തേക്കും പ്രവേശനം അനുവദിച്ചിരുന്നില്ല. പുലർച്ചെ നിർമാല്യം മുതൽ കൊടിമരത്തിന് സമീപം വഴിയാണ് ഭക്തരെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നത്. ക്ഷേത്രത്തിൽ നൂറ്റി അൻപതോളം പോലീസുകാരെയും നൂറ് ക്ഷേത്രം ജീവനക്കാരെയും സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. തിരക്ക് കാരണം ഇന്ന് ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം എന്നിവ ഒഴിവാക്കിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർക്കും വിവാഹ ചടങ്ങിനെത്തുന്നവർക്കും ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാർക്കൊപ്പം Guruvayur A C P T S സിനോജിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും ക്ഷേത്രത്തിലും പരിസരത്തും സുരക്ഷയ്ക്കായി ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. innariyan Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.